ഹലോ, ഇന്ന് ഉച്ചക്കലേക്കുള്ള പ്രിപ്പറേഷൻ ആട്ടോ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാമ്പാർ കഷ്ണം കുറച്ച് തോനുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞങ്ങൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് ഡപ്പയിലാക്കി വെച്ചിട്ട് പിന്നെ കുറച്ചത് സാമ്പാർ വെക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഞങ്ങളതൊരു തട്ടിക്കൂട്ട് സാമ്പാറാട്ടോ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു സാമ്പാറാണ്. പരിപ്പിട്ട് അതിൽ കഷ്ണങ്ങളിട്ടിട്ട് ഉപ്പ്, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ സാമ്പാർ കഷ്ണം ഉപയോഗിക്കും. സാമ്പാർ പൊടി ഉപയോഗിക്കണില്ല കേട്ടോ, കാരണം ഞങ്ങൾക്ക് നല്ല സാമ്പാർ പൊടി ഏതാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. പിന്നെ ഇപ്പോഴത്തെ സാമ്പാർ പൊടിയൊന്നും വലിയ കാര്യമില്ല, ടേസ്റ്റുള്ള സാമ്പാർ പൊടിയൊന്നുമല്ല. പിന്നെ മല്ലിച്ചപ്പ്, പുളി കുറച്ച് തോനെ വീത്തിയിട്ടൊക്കെ സാമ്പാറിന് നല്ല പുളി വേണം. ഇനി പിറ്റേ നാളാകുമ്പോൾ പുളിദോശ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ പുളിയുള്ള സാമ്പാർ. അപ്പോൾ അതവിടെ ഗ്യാസൊക്കെ കത്തിച്ച് സാമ്പാർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്ന് വിസിലടിക്കട്ടെ. നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ട്. അതിങ്ങനെ ഊറ്റുന്നുണ്ട്. ഞങ്ങളെ ഞങ്ങളെ ഭാഷ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഊറ്റി ചിലവിടെ വാർക്കുക എന്നൊക്കെ പറയും. പിന്നെ അതിന് നല്ല ഫ്രഷ് പുതിയാപ്പിളക്കോരൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉണക്കലാണ് ഞങ്ങൾ കൂടുതൽ സാമ്പാറിന് കൂട്ടാറ്. പക്ഷെ ഇന്ന് നല്ല ഫ്രഷ് പുതിയാപ്പിളക്കോരൻ കിട്ടിയപ്പം ഞങ്ങളത് മേടിച്ചിട്ടാണ്. ഇതിന് ഞങ്ങളവിടെ പുതിയാപ്പിളക്കോരൻ എന്നാട്ടാ പറയുക. നിങ്ങളവിടെ എന്താണെന്ന് ഉള്ളത് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ അതൊക്കെ നന്നാക്കി എന്താണ് പൊരിക്കാനൊക്കെ വരിഞ്ഞ് അതിലേക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല ഇതിൽ കായം തേച്ച് കുറച്ച് തോനെ ഉപ്പൊക്കെ ഇട്ടിട്ട്, അല്ല കുറച്ച് തോനെ മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായി കായം തേച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല കുറച്ച് മുളകും പൊടി ഉണ്ടായിക്കോട്ടെ, കാരണം മീൻ കറിയൊന്നും ഇല്ലാത്തതല്ലേ, സാമ്പാർ കൂട്ടിയിട്ടല്ലേ. അപ്പോൾ അത് അതൊക്കെ പൊരി.